എല്ലാവർക്കും നമസ്കാരം. Anju's Spiritual Journey എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കടന്നു ചെല്ലുന്നത് നമ്മുടെ വിഷ്ണു ഭഗവാന്റെ അത്ഭുതകരമായ ലീലകളിൽ ആദ്യത്തേതും ഏറെ പ്രധാനമർഹിക്കുന്നതുമായ ഒരു അവതരണത്തെക്കുറിച്ചാണ് കേട്ടോ. അതാണ് മത്സ്യാവതാരം. പ്രപഞ്ചത്തെ പ്രളയത്തിൽ നിന്നും രക്ഷിച്ച ആ കരുണാമയനായ നമ്മുടെ വിഷ്ണു ഭഗവാന്റെ കഥയിലേക്ക് നമുക്ക് യാത്ര ചെയ്താലോ? അപ്പോൾ കഥ തുടങ്ങാം. വിഷ്ണു ഭഗവാന്റെ മത്സ്യാവതാരത്തിൻ്റെ ദിവ്യോദ്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കലിയുഗത്തിന് മുൻപ് കൃതയുഗത്തിൽ ലോകം ഒരു മഹാപ്രളയത്തെ അഭിമുഖീകരിക്കാൻ ഒരുങ്ങുകയായിരുന്നു. ഈ പ്രളയം സർവ്വചരാചരങ്ങളെയും വിഴുങ്ങാൻ ശക്തിയുള്ളതായിരുന്നു. അതിനു മുൻപേ ഹയഗ്രീവൻ എന്ന ദുഷ്ടനായൊരു അസുരൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൽ നിന്ന് വിലപ്പെട്ട വേദങ്ങളെ അപഹരിച്ച് സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ ഒളിപ്പിച്ചു. അങ്ങനെ അറിവ് നഷ്ടപ്പെട്ടു. ലോകം മൊത്തം ഇരുട്ടിലായി. ധർമ്മം ക്ഷയിക്കാൻ തുടങ്ങി. ലോകത്തെയും അതിൻ്റെ അറിവിനെയും സംരക്ഷിക്കാൻ, ധർമ്മം പുനഃസ്ഥാപിക്കാനുമായി നമ്മുടെ വിഷ്ണു ഭഗവാൻ ചെറിയൊരു മത്സ്യരൂപത്തിൽ അവതരിച്ചു. സത്യവ്രതനും മത്സ്യത്തിൻ്റെ ദിവ്യലീലയും. കഥ തുടങ്ങുന്നത് ധർമ്മിഷ്ഠനും സത്യസന്ധനുമായ സത്യവ്രതൻ എന്ന രാജാവിൽ നിന്നാണ് കേട്ടോ. ഒരു ദിവസം അദ്ദേഹം കൃതമാല നദിയിൽ തർപ്പണം ചെയ്യുകയായിരുന്നു. ആത്മീയതയിൽ മുഴുകിയിരിക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ചെറിയ മത്സ്യം വന്നെത്തി. ആ കുഞ്ഞു മത്സ്യം തന്നെ വലിയ മത്സ്യത്തിൽ നിന്നും രക്ഷിക്കണമെന്ന് ദയനീയമായി അപേക്ഷിച്ചു. ദയയും സ്നേഹവും നിറഞ്ഞ രാജാവിൻ്റെ ഹൃദയം ആ അപേക്ഷ കേട്ടു. അദ്ദേഹം ആ ചെറിയ മത്സ്യത്തെ തൻ്റെ ചെറിയ ജലപാത്രത്തിലിട്ടു. എന്നാൽ അത് ഒരു സാധാരണ മത്സ്യമായിരുന്നില്ല. ഞൊടിയിടയിൽ ആ മത്സ്യം വളർന്ന് ആ പാത്രത്തിൽ ഒതുങ്ങാതായി. രാജാവ് അതിനെ വലിയൊരു പാത്രത്തിലേക്കും അവിടെ നിന്നും ഒരു കുളത്തിലേക്കും പിന്നീടൊരു തടാകത്തിലേക്കും ഒടുവിൽ സമുദ്രത്തിലേക്കും മാറ്റി. ഓരോ തവണ മാറ്റുമ്പോഴും മത്സ്യം ഭീമാകാരനായി വളർന്നുകൊണ്ടേയിരുന്നു. അതിൻ്റെ തേജസ് ലോകം മുഴുവൻ നിറഞ്ഞു. ആ തേജസ് കണ്ട രാജാവിന് ഇത് സാധാരണ ഒരു ജീവിയല്ല എന്ന് മനസ്സിലായി. അവസാനം സമുദ്രത്തിൽ വെച്ച് മത്സ്യം തൻ്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി. ഞാൻ വിഷ്ണു ഭഗവാനാണ് എന്ന് അരുൾ ചെയ്തു. ഭഗവാൻ രാജാവിനോട് ഒരു വലിയ പ്രളയം വരാൻ പോകുന്നുവെന്നും എല്ലാ ജീവജാലങ്ങളുടെയും വിത്തുകളും ഔഷധസസ്യങ്ങളും സപ്തർഷികളും ഒരു വലിയ കപ്പലിൽ കയറ്റി രക്ഷപ്പെടാൻ നിർദ്ദേശിച്ചു. പ്രളയസമയത്ത് ഭഗവാൻ ഒരു ഭീമാകാരമായ മത്സ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നും തൻ്റെ ശരീരത്തിലെ കൊമ്പിൽ കപ്പലിനെ ബന്ധിപ്പിച്ച് പ്രളയജലത്തിലൂടെ സുരക്ഷിതമായി നയിക്കാമെന്നും വിഷ്ണു ഭഗവാൻ രാജാവിന് വാഗ്ദാനം ചെയ്തു. മഹാപ്രളയവും രക്ഷാപ്രവർത്തനവും. ഭഗവാൻ പറഞ്ഞ പോലെ പ്രളയം ആഞ്ഞു വീശി ലോകം മുഴുവൻ ആർത്തലച്ചു വരുന്ന ജലത്തിൽ മുങ്ങി. അപ്പോൾ പ്രകാശത്താൽ തിളങ്ങുന്ന സഹസ്രയോജന വിസ്താരമുള്ള ഒരു ഭീമാകാരമായ മത്സ്യരൂപത്തിൽ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ആ രൂപം കണ്ട സത്യവ്രതൻ ഭക്തിയോടെ ഭഗവാനെ വണങ്ങി. ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് സത്യവ്രതൻ ഒരു വലിയ സർപ്പത്തെ ഉപയോഗിച്ച് കപ്പലിനെ ഭഗവാന്റെ ശിരസിലെ കൊമ്പിൽ ഭദ്രമായി ബന്ധിച്ചു. ആയിരം വർഷത്തോളം, അതേ ആയിരം വർഷത്തോളം ഭഗവാൻ ആ കപ്പലിനെ പ്രളയജലത്തിലൂടെ താങ്ങി നിർത്തിക്കൊണ്ട് സഞ്ചരിച്ചു. ഈ സമയത്ത് ഭഗവാൻ സത്യവ്രതനിൽ പരമമായ ജ്ഞാനം, ആത്മജ്ഞാനം, വേദരഹസ്യങ്ങൾ എന്നിവ ഉപദേശിച്ചു. അങ്ങനെ ഭഗവാൻ ലോകത്തെ മഹാപ്രളയത്തിൽ നിന്നും രക്ഷിക്കുക മാത്രമല്ല, ദുഷ്ടനായ ഹയഗ്രീവനെ വധിച്ച് നഷ്ടപ്പെട്ട വേദങ്ങളെ വീണ്ടെടുക്കുകയും അറിവിനെ സംരക്ഷിക്കുകയും ചെയ്തു. ലോകത്തിന് വീണ്ടും പ്രകാശവും ധർമ്മവും തിരിച്ചു കിട്ടി. ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് മത്സ്യാവതാരം നമ്മുടെ ജീവിതത്തിലെ ഒരു പുനർജന്മം. മത്സ്യാവതാരം കേവലം ഒരു പുരാണ കഥയല്ല കേട്ടോ. നമ്മുടെ എല്ലാ ജീവിതത്തിൽ ഈ അവതാരത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. അറിവിൻ്റെ വെളിച്ചം. ഇന്ന് നമുക്ക് അറിവ് നേടാനുള്ള എത്രയോ വഴികളുണ്ട്. പുസ്തകങ്ങളിലൂടെയും പഠനത്തിലൂടെയും നല്ല ചിന്തകളിലൂടെയും നാം നേടുന്ന ഓരോ അറിവും ഈ അവതാരത്തെ നമ്മിൽ ഉണർത്തുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുമ്പോൾ നമ്മൾ മത്സ്യാവതാരത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അടുത്തത് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളുടെ പ്രത്യാശ. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ വലിയ പ്രളയങ്ങൾ പോലെ തോന്നുന്ന പ്രതിസന്ധികൾ വരാല്ലേ? അപ്രതീക്ഷിത രോഗങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലെ വിള്ളലുകൾ. അത്തരം സമയങ്ങളിൽ ഭഗവാൻ നമ്മെ കൈവിടില്ല എന്ന വിശ്വാസം നമുക്ക് നൽകുന്നൊരു ശക്തിയാണ് ഈ മത്സ്യാവതാരം കേട്ടോ. ഭഗവാനിൽ അർപ്പിക്കുന്ന ആ വിശ്വാസം ഒരു കപ്പൽ പോലെ നമ്മെ സുരക്ഷിതമായി മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും. മറ്റൊന്നാണ് പ്രകൃതിയുടെ സംരക്ഷണം. ജലമാണ് ജീവൻ, അല്ലേ? ജലസ്രോതസ്സുകളെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഈ അവതാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പുഴകളെയും സമുദ്രങ്ങളെയും മലിനമാക്കാതിരിക്കുക, ജലം പാഴാക്കാതിരിക്കുക, ഇത് ഭഗവാന് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ വഴിപാടാണ് കേട്ടോ. മറ്റൊന്നും വേണ്ട, ഇതെല്ലാം ചെയ്താൽ തന്നെ ഭഗവാൻ നമ്മുടെ ഒപ്പമുണ്ടാവും. അതുപോലെ തന്നെ ധാർമ്മികതയുടെ പ്രാധാന്യം. സത്യവും ധർമ്മവും മുറുകെ പിടിക്കുമ്പോൾ ഏത് പ്രതിസന്ധിയിലും ഭഗവാന്റെ അനുഗ്രഹം നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും.
ഓരോ തവണ നമ്മളൊരു നദിയെയോ കടലിനെയോ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയ കാര്യം പഠിക്കുമ്പോൾ ഭഗവാന്റെ മത്സ്യാവതാരത്തെ സ്മരിക്കുക കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ പ്രളയത്തിൽ ഭഗവാൻ നിങ്ങളെ താങ്ങി നിർത്തുക തന്നെ ചെയ്യും. അറിവിൻ്റെ പ്രകാശത്താൽ നിങ്ങളുടെ പാത തെളിയുകയും ചെയ്യും.
മത്സ്യാവതാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, എത്ര വലിയ വെല്ലുവിളികൾ വന്നാലും അറിവിനെയും വിശ്വാസത്തെയും മുറുകെ പിടിച്ചാൽ ഭഗവാൻ എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ അവതാരത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുക. ഇതുപോലെ പുണ്യചരിത്രങ്ങൾ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.